ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എന്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ? സിവിലൈസ്ഡ് ആയ ഒരാള് ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാറ് തുടങ്ങിയത് തൊട്ട് എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്.
മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു interview വന്നിരുന്നു. മീരയായിരുന്നു ആങ്കർ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോസും ഇന്റർവ്യൂസും ഒക്കെ എപ്പോഴും വൈറലാകാറുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടിരിക്കുവാൻ തന്നെ നല്ല രസമാണ്. അത് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നവരാണ് അധികം പേരും. ആങ്കർ മീര ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ തക്ക മറുപടി കൊടുത്ത സന്തോഷ് ജോർജ് കുളങ്ങര ഈ interview മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വളരെ ശ്രദ്ധേയമാക്കുകയായിരുന്നു. സിനിമാ ഫീൽഡിൽ ഉള്ളവരും മറ്റ് അനവധി വ്യക്തികളെയും ഇന്റർവ്യൂസ് എടുത്ത പരിചയമാണ് മീരയ്ക്കുള്ളത്. പക്ഷേ ആ ഗണത്തിൽ പെടുത്താവുന്ന ഒരാളല്ല സന്തോഷ് ജോർജ് കുളങ്ങര. വളരെയധികം ശ്രദ്ധേയനായ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ചാനലുമുണ്ട്. അപ്പോൾ വളരെയധികം ഓരോരോ കാര്യങ്ങളെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കുന്ന സന്തോഷിനെ പോലെയുള്ള ഒരു ഗസ്റ്റിനെ interview ചെയ്യുമ്പോൾ അത് എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ interview എന്തായാലും കാണുവാൻ നല്ല രസമായിരുന്നു. സാധാരണ വളരെ ഗൗരവമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. പക്ഷേ അദ്ദേഹം ഈ interview വളരെ എൻജോയ് ചെയ്യുന്ന പോലെയാണ് കണ്ടിട്ട് തോന്നിയത്. പിന്നെ ഈ ഇന്റർവ്യൂയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് ആങ്കർ മീരയുടെ നിർത്താതെയുള്ള പൊട്ടിച്ചിരിയായിരുന്നു. സ്ഥാനത്തും അസ്ഥാനത്തും വേണ്ടിടത്തും വേണ്ടാതിടത്തും ഒക്കെ മീര വളരെയധികം ചിരിച്ചുകൊണ്ടായിരുന്നു ഈ interview കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
മനസ്സിലായില്ലേ? ഈ കാലത്തിൽ നമ്മുടെ തലമുറയെ എങ്ങനെ ഏത് രൂപത്തിൽ രൂപപ്പെടുത്തണമെന്ന് അറിയാത്ത, അതിനെക്കുറിച്ച് വീക്ഷണമില്ലാത്ത ആളുകളാണ്. അത് പഠിച്ച് എല്ലാവരും ഛർദ്ദിച്ചു വെക്കേണ്ട കാര്യമില്ല ഇന്ന്. അത് ആവശ്യമുള്ളവർ പഠിച്ചാൽ പോരെ.
കറക്റ്റ്.
നിങ്ങൾ നല്ലൊരു ആങ്കറാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി അവതരിപ്പിക്കുന്ന ആളാണ്. നിങ്ങൾ അത് തിരിച്ചറിഞ്ഞത് ഏത് പ്രായത്തിലായിരിക്കും? അല്ലെങ്കിൽ ആ സ്റ്റേജിൽ ഒരു ഷോ മാനേജ് ചെയ്യാൻ, കണ്ടക്ട് ചെയ്യാൻ, മാസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരു സെറമണി മാനേജ് ചെയ്യാൻ ഒക്കെയുള്ള സ്കില്ലുണ്ടെന്നത് മേഖലയിലായിരുന്നു നിങ്ങൾക്ക് പരിശീലനം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തിന് സമയം കളഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് സർ. ഞാൻ സിവിൾ ആണ്.
ഛോ,
സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ ഞാൻ.
ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
കറക്റ്റ്. സാർ പറയുമ്പോ എനിക്കാണ്
സാറ് പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫയർ ആണെന്നാണ് മീര പറയുന്നത്. മീര ഈ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത് കാണുമ്പോഴേക്കും ഒരുമാതിരി സ്കൂൾ കുട്ടികൾ ഒരു സാറിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ഭാവമാണ്. എന്തായാലും ഇന്റർവ്യൂവിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
വെരി സോറി എന്റെ അമ്മോ.
ഇവിടെ ചിരിച്ച് താഴെ വീഴാതിരുന്നത് ഭാഗ്യം. വളരെ സന്തോഷവതിയായിട്ടാണ് മീര ഈ interview കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും സന്തോഷ് പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. മീര വലിയ കാര്യത്തിൽ അങ്ങനെ പൊക്കി പൊക്കി കൊണ്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഇന്റർവ്യൂയുടെ ബാക്കിയുള്ള രസകരമായിട്ടുള്ള ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
പ്രേക്ഷകർ ഇതൊക്കെ നേരാന്ന് വിശ്വസിക്കുമോ?
ഓ സത്യം സാർ,
ആണോ? ഓക്കെ, പ്രേക്ഷകരുടെ തന്നെ ചോദ്യമാണിത്.
ഉറപ്പാണ് സാർ, വളരെ ജെന്യൂൻ ആയിട്ട് പ്രേക്ഷകരുടെ തന്നെ രണ്ട് ചോദ്യം എന്റെ ഉണ്ട് സാർ.
ആ, ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ചോദിച്ചാൽ ഒരു മൂന്നെണ്ണം കൂടെ വരും.
രണ്ടെണ്ണം ഞാൻ ഇടയിൽ കയറ്റിയിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം കെട്ടിയോന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ അത് ഇനി എത്ര എണ്ണം ഉണ്ട് ബാക്കി?
അങ്ങനെ നല്ല ബാക്കിയൊക്കെ ഉള്ളു സാർ.
ആ ആ ഈ പണി തന്നെയാണല്ലോ ഞാനും ചെയ്യുന്നത്.
അതില് ഒന്നും നടക്കില്ല കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല. പിടി എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം
ഒരു സ്ഥലമില്ല അങ്ങനെ.
Anywhere is fine.
യാ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ കേരളത്തിനകത്തുള്ള മലയാളിയും വിദേശത്ത് താമസിക്കുന്ന മലയാളിയും തമ്മിലുള്ള ഏറ്റവും പൊതുവായ വ്യത്യാസം
ഈ വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് നൊസ്റ്റാൾജിയ വളരെ കൂടുതലാണ്. അഭിനയമാണ്. അവർ ഡീസൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്യും, ഗംഭീരമായിട്ട് വസ്ത്രം ധരിക്കും, ഗംഭീരമായിട്ട് നമ്മളോട് പെരുമാറും, ഇതൊക്കെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് അതൊന്നും ആയിരിക്കില്ല ചിലപ്പം. അപ്പം പലതും അഭിനയമാണ്. അത് തട്ടിപ്പ് നടത്തുന്നല്ല അതിനർത്ഥം. ഈ അഭിനയം ഒരു തരത്തിൽ പറഞ്ഞാൽ സിവിലൈസേഷന്റെ ഭാഗമല്ലേ.
ആണ്. കറക്റ്റ്
ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എൻ്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചോണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ? സിവിലൈസ്ഡ് ആയ ഒരാള് ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ, അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാർ തുടങ്ങിയ തൊട്ട് എന്നെ നോക്കിയുമായിട്ട്
സന്തോഷ് ജോർജ് കുളങ്ങര ഇങ്ങനെ കാമായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. തക്ക മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് പുള്ളി. പ്രേക്ഷകർ ഇനി സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ട ചില ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ മീര തയ്യാറായിട്ടിരിക്കുന്നത്. അപ്പോൾ സന്തോഷ് ചോദിക്കുന്നുണ്ട്, ഇത് സത്യമായിട്ട് പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ മീര മറുപടി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ആ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് അവർ ചോദിച്ചിരിക്കുന്നത് എന്ന് മീര പറയുന്നുമുണ്ട്. അതിൻ്റെ ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
എം സബ്സ്ക്രൈബേഴ്സ് ആണ് ഞങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനുള്ളത്. സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു മക്കൾ തൊട്ട് തുടങ്ങി ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേര് ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ വ്യൂവേഴ്സ് ചോയ്സ് എന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പറിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് സാർ. ഇനി അതാണ് ചോദിക്കാൻ പോകുന്നത്. അവർ ഏറ്റവും കൂടുതൽ സാറിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളുമാണ്. ഞാൻ ചോദിച്ചോട്ടെ സാർ? അപ്പൊ ഞങ്ങളുടെ from right from our subscribers ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്.
ഓ, ചോദിച്ചോളൂ.
ഇതിൽ ആദ്യത്തെ
മീര അടുത്ത ചോദ്യവുമായിട്ട് വരുന്നുണ്ട്. എന്താണ് ചോദ്യമെന്ന് പറഞ്ഞാൽ, കല്യാണം കഴിക്കുന്നവരോട് എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് നല്ലൊരു മറുപടി തന്നെയായിരുന്നു മീര പ്രതീക്ഷിച്ചത്. പക്ഷേ interview യുടെ ഈ ഒരു ഘട്ടത്തിൽ മീര ചോദിച്ച ചോദ്യത്തിന് ആ ചോദ്യത്തിൻ്റെ നിലവാരം അനുസരിച്ചിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് സന്തോഷ് പറഞ്ഞത്. വളരെ രസകരമായിട്ടുള്ളൊരു മറുപടി തന്നെയായിരുന്നു ആ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബാക്കി എന്താണ് പറയുന്നത് സന്തോഷിനും മീരയുടെ ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര പ്രതികരിക്കുന്നത് എന്നും കുറച്ചുകൂടെ കേട്ടിട്ട് തിരിച്ചു വരാം.
ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും ഏഹ്, കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി. ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
ഏഹ് നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ? അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഒരുപാട് കമൻസ് ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് തികച്ചും വിനോദപരമായിട്ടും ഒരു ഫണ്ണിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള ഒരു interview ആണെന്ന് കാണുന്ന ആർക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇത് മീര സ്വന്തമായിട്ട് ഫ്രെയിം ചെയ്ത് ചോദിക്കുന്നതോ അങ്ങനത്തെ ചോദ്യങ്ങൾ ഒരിക്കലുമല്ല. ഈ ഷോയുടെ ഡയറക്ടർ എങ്ങനെയാണോ ഷോ കണ്ടക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണോ ചോദിക്കേണ്ടത് എന്നുള്ളത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് മീര ഈ interview നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ പലരും രണ്ട് അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചിലവർ മീരയെ കളിയാക്കിക്കൊണ്ടുള്ള കമൻസും ചിലവർ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസ് രണ്ടും കാണുവാനിടയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇത് കണ്ടിട്ട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് തോന്നി എന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെയുള്ള വേറെ ഒരു ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.